Rebirth എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് വാട്സപ്പിൽ ഒരു ക്വസ്റ്റ്യൻ വരികയുണ്ടായി. ഹൈ എനർജി ഫ്രീക്വൻസി ലെവൽ എങ്ങനെയാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മനസ്സിന് എപ്പോഴും സന്തോഷമുള്ളൊരു മുഹൂർത്തം സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്, ഇങ്ങനെയൊക്കെ പല ക്വസ്റ്റ്യൻസും വരികയുണ്ടായി. ഈ രണ്ട് ക്വസ്റ്റ്യൻ്റെയും ആൻസർ ഏകദേശം ഒരേ രീതിയിൽ തന്നെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അതായത് ഹൈ എനർജി ഫ്രീക്വൻസി ലെവൽ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഹാപ്പിനെസ് ഉണ്ടാവുന്നുണ്ട്. കാരണം ഹാപ്പിനെസ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഹൈ എനർജി ഫ്രീക്വൻസി ലെവൽ consistent ആയിട്ട് നിലനിർത്താൻ സാധിക്കില്ല. കാരണം എപ്പോഴും സന്തോഷവും സമാധാനവും മനസ്സിനകത്ത് ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ എളുപ്പത്തിൽ ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ യൂസ് ചെയ്തുകൊണ്ട് മാനിഫെസ്റ്റേഷൻസ് വർക്കൗട്ട് ആക്കാൻ സാധിക്കൂ. എപ്പോഴും പരാതിയും പരിഭവവും പറയുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ലോ ഓഫ് അട്രാക്ഷൻ നടക്കില്ല. ലോ ഓഫ് അട്രാക്ഷൻ നടക്കാത്തത് കൊണ്ട് അത് നടക്കാത്ത ഒരു കാര്യമാണെന്ന് വിശ്വസിക്കുന്നവരും ഏറെയുണ്ട്. ഇതൊക്കെ തട്ടിപ്പാണ്, കള്ളത്തരമാണ്, വെറുതെ പറയുന്നതാണെന്നൊക്കെ ഒരുപാട് പേര് എന്നോട് തന്നെ പലപ്പോഴും സംസാരിക്കുമ്പോൾ സംസാരിക്കാറുണ്ട്. പക്ഷേ കുറേ അധികം ആൾക്കാർ എനിക്കതിൽ നിന്ന് അങ്ങനെയല്ല, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളോട് ബന്ധപ്പെട്ടതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം ഫോളോ ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡാണ്. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിനകത്ത് എപ്പോഴും ഒരു സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. ഗ്രാറ്റിറ്റ്യൂഡ് ജസ്റ്റ് പറഞ്ഞാലും മതി, എഴുതണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം എപ്പോഴും എഴുതാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കണം എന്നില്ലല്ലോ. അപ്പം നിങ്ങൾ രാവിലെ ബെഡിൽ നിന്ന് എണീറ്റ് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ എത്രത്തോളം ഭാഗ്യമുള്ള വ്യക്തിത്വങ്ങളാണെന്ന്. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതിന് മുമ്പ് വരെ ഇത്രത്തോളം ഭാഗ്യം ജീവിതത്തിൽ അനുഭവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഓരോ ചെറിയ കാര്യത്തിനും ഓരോ വലിയ കാര്യത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കറിയുന്നത് നമ്മൾ ഇത്രത്തോളം ഭാഗ്യമുള്ള ആൾക്കാരായിരുന്നു. തീർച്ചയായിട്ടും അത്തരത്തിലൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ എപ്പോഴും നിങ്ങളുടെ മനസ്സിനകത്ത് ഒരു സന്തോഷം നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കും. എപ്പോഴും സന്തോഷം നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്ന മൈൻഡ് സെറ്റിൽ മാത്രമാണ് ലോ ഓഫ് അട്രാക്ഷൻ നടക്കുക. കാരണം അവിടെ പരാതികളും പരിഭവങ്ങളും ഇല്ല. എപ്പോഴും നിറഞ്ഞ ഒരു മനസ്സാണ്. കാരണം എല്ലാം കൊണ്ടും തൃപ്തിപ്പെട്ടു പോകുന്നൊരു ജീവിതം. ആ ജീവിതത്തിനകത്ത് കിട്ടിയതെല്ലാം ബോണസാണ് അല്ലേ? തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ കരുതുന്നത്, എനിക്ക് കിട്ടുന്നതെല്ലാം ബോണസാണ്. അപ്പോൾ ആ സമയത്ത് മനസ്സിനകത്ത് സ്ഥിരമായ ഒരു സന്തോഷം നിലനിർത്താൻ സാധിക്കുന്നു. എന്നാൽ മറ്റുള്ളവരുടെ കണ്ണുകളിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് അപാകതകളും പോരായ്മകളും ഉള്ളൊരു ജീവിതം തന്നെയാണ് എൻ്റേതും. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പോരായ്മകളില്ല, ഇല്ലായ്മകളില്ല, പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. കാരണം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആ ഹാപ്പിയായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഓറ ഫ്ലെക്സിബിൾ ആകുക, ഓറയുടെ എക്സ്പാൻഡേഷൻ, അല്ലെങ്കിൽ ഓറ എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു മുഹൂർത്തം ഉണ്ടാകുന്നത്. നമ്മുടെ മനസ്സിനകത്ത് സ്ഥിരമായി ഒരു നിലനിൽക്കുന്ന സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഓറ എക്സ്പാൻഡ് ചെയ്യുന്നത്, ചക്രാസ് ഓപ്പൺ ആകുന്നത്.
ഗാർഡിയൻ ഏഞ്ചൽസ് ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട് എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് അങ്ങനെയാണ്. സ്ഥിരമായ സന്തോഷത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കണം. സ്ഥിരമായ സന്തോഷത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം, വലിയ വലിയ കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം. ആദ്യം നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നവരായി പ്രാക്ടീസ് ചെയ്യുക. പിന്നീട് വലിയ വലിയ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നവരായി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മാറാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു റിയാലിറ്റി. ചില അവസരങ്ങളിലൊക്കെ നമുക്ക് ദേഷ്യവും പ്രയാസവും സങ്കടവും ഒക്കെ തോന്നും. പക്ഷെ അത് നിമിഷ നേരം കൊണ്ട് മായ്ച്ചു കളയാൻ സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. ചില കാര്യങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ ദേഷ്യം പെട്ടെന്ന് തോന്നാറുണ്ട്. കാരണം ആത്യന്തികമായിട്ട് മനുഷ്യനാണ് അല്ലേ, തീർച്ചയായിട്ടും മനുഷ്യർക്ക് ദേഷ്യമുണ്ടാവും. പക്ഷെ നിന്ന നിപ്പിൽ തന്നെ ഞാൻ അതിനെ അങ്ങ് ഇല്ലാതാക്കും. പെട്ടെന്ന് തന്നെ ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഹാപ്പിനെസ് ഒരു മുഹൂർത്തം സൃഷ്ടിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. എൻ്റെ ഓറ എക്സ്പാൻഡ് ചെയ്യുന്നതിൻ്റെയും എൻ്റെ ചക്രാസ് കൺസിസ്റ്റൻ്റായിട്ട് ഓപ്പൺ ആയിട്ടിരിക്കുന്നതിൻ്റെയും ഒക്കെ ടെക്നിക്ക് എന്ന് പറയുന്നത് മനസ്സിനകത്ത് നിറമുള്ള അല്ലെങ്കിൽ ഭയങ്കര സന്തോഷമുള്ളൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടാണ്. ഞാൻ എപ്പോഴും എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എപ്പോഴും സന്തോഷമാണെന്ന് ആ പ്രപഞ്ചത്തെ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഇന്ന ആവശ്യങ്ങളാണ് വേണ്ടതെന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഓവർ തിങ്കിങ് ഒഴിവാക്കുക. ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ വേണ്ടി മനസ്സിനെ ഫോളോ ചെയ്ത് അതിൻ്റെ പുറകെ ഓടിച്ചിട്ട് അതിനെ പിടിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. മറിച്ച് അതിനോട് പറയണം, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, എനിക്ക് ഇന്നതിന്നതായി തീരണം എന്നുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പം മനസ്സ് നമ്മുടെ കൂടെ നിൽക്കാൻ തുടങ്ങും. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെ സ്ഥിരമായ സന്തോഷം നിലനിർത്തിക്കൊണ്ടു പോകാൻ ഉപകരിക്കുന്നവയാണ്. സ്ഥിരമായിട്ട് സന്തോഷം നിലനിർത്തിക്കൊണ്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഹൈ എനർജി ഫ്രീക്വൻസി ലെവൽ maintain ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഹൈ എനർജി ലെവൽ ഫ്രീക്വൻസി level ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ബന്ധങ്ങൾ അത്തരത്തിലുള്ളവയായിരിക്കും. ഹൈ എനർജി ലെവലിലുള്ള ബന്ധങ്ങളായിരിക്കും. നിങ്ങളെപ്പോലെ തന്നെ ചിന്തിക്കുന്ന ഒരുപാട് പേരെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. നിങ്ങൾക്ക് വലിയൊരു സുഹൃത്ത് വലയം അത്തരത്തിലുണ്ടാകും. നിങ്ങളെ അത്രയും നാള് നെഗറ്റീവിലോട്ട് തള്ളിവിട്ടിരുന്നുകൊണ്ട് ഇരുന്ന ആൾക്കാരൊക്കെ നിങ്ങളിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. അവർ മരണപ്പെട്ടു പോവുകയല്ല, നിങ്ങളുടെ ഓറയെ താങ്ങാൻ കഴിയാതെ അവർ വിട്ടു നിൽക്കാൻ തുടങ്ങും. കാരണം ഈ ഓറ എന്ന് പറയുന്നത് അത്രത്തോളം പവർഫുള്ളാണ്. ചില ആൾക്കാരുടെ അടുത്ത് പോയി നമുക്ക് നിൽക്കാൻ സാധിക്കില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഓടിപ്പോകാൻ തോന്നും. കാരണം എന്താണ്? അവരുടെ ഓറ അത്രത്തോളം ഹൈ എനർജി നിൽക്കുക. അവരുടെ കണ്ണിൽ നോക്കി നമുക്ക് സംസാരിക്കാൻ ഭയം തോന്നും. ഓറ എനർജി അത്രത്തോളം ശക്തമായ വ്യക്തിത്വങ്ങളിൽ ഉള്ള ആൾക്കാരെയാണ് നമുക്ക് പേടി തോന്നുക, ഭയം തോന്നുക. നെഗറ്റീവ് റോളുകൾ കൊണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് ക്യാരക്ടർ കൊണ്ട് ഭയപ്പെടുത്തുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നമുക്ക് ഒരുപാട് ബഹുമാനവും ഒരുപാട് എന്നാൽ ആ വ്യക്തിയുടെ പ്രസൻസ് നമുക്ക് ഒരുപാട് സന്തോഷവും ഒക്കെ തരുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ അടുത്ത് നിന്ന് വളരെ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിയുടെ കണ്ണിൽ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു പേടി തോന്നുന്നു. ഇത് നെഗറ്റീവ് ക്യാരക്ടർ ആയതുകൊണ്ടല്ല, ആ വ്യക്തിയുടെ നല്ല ഗുണങ്ങൾ കൊണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളായി ഓരോരുത്തർക്കും മാറാൻ സാധിക്കും.
നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ദേഷ്യത്തെയും ഭയത്തെയും വെറുപ്പിനെയും ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സിനെയൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് റിമൂവ് ചെയ്യുക. എപ്പോഴും അഫർമേഷൻസ് പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്താണോ അതായി തീരേണ്ടത്, നിങ്ങളതായി തീർന്നിരിക്കുന്നു, ഇന്ന ഗുണമുള്ളൊരു വ്യക്തിത്വമായിട്ട് മാറിയിരിക്കുന്നു എന്ന് നിരന്തരം അഫർമേഷൻസ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ദേഷ്യത്തെയും വെറുപ്പിനെയും ഒക്കെ എടുത്തു മാറ്റുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യത്തെയും വെറുപ്പിനെയൊക്കെ എടുത്തു മാറ്റാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പ്രധാന ഒരു ഘടകമുണ്ട്. അതാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ ഫോളോ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിറ്റേഷൻ റൂൾ നിങ്ങൾ ഫോളോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഇത്തരത്തിലൊരു വ്യക്തിത്വമായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾക്ക് പിന്നെ ദേഷ്യപ്പെടുന്നത് അരോചകമായിട്ട് തോന്നും. നിങ്ങളോട് ആരെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയോട് ക്ഷമിക്കാൻ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് സഹിക്കാനുള്ള കപ്പാസിറ്റി കൂടും. എപ്പോഴും പുഞ്ചിരിക്കാനുള്ള ടെൻഡൻസി തോന്നും. മൊത്തത്തിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തോട് വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും അറ്റാച്ച്മെൻറ്റും തോന്നും. ഇതൊക്കെ നിങ്ങളുടെ ഓറ എക്സ്പാൻഡ് ചെയ്യുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അതേപോലെ നിങ്ങൾ ഓറ എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു വലിയ കൂട്ടത്തിൻ്റെ നടുവിൽ ചെന്ന് കഴിഞ്ഞാലും ഫുൾ അട്രാക്ഷൻ നിങ്ങളിലായിരിക്കും. നല്ല ശക്തമായ ഓറ എനർജിയുള്ള വ്യക്തിത്വങ്ങൾക്ക് അങ്ങനെ ഒരു സ്വഭാവ ഗുണം കൂടിയുണ്ട്. എല്ലാവരെയും നിമിഷ നേരം കൊണ്ട് കയ്യിലെടുക്കാൻ കപ്പാസിറ്റിയുള്ള ക്യാരക്ടറുള്ള ഒരു വ്യക്തിത്വമായിട്ട് നിങ്ങൾ മാറിയിരിക്കും. ഇതെല്ലാം ഓറ എക്സ്പാൻഡ് ചെയ്യുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. നിങ്ങളുടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് സന്തോഷത്തെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് സന്തോഷത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഹൈ എനർജി ഫ്രീക്വൻസി ലെവലുള്ള ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ടാവും. നിങ്ങളുടെ ചിന്താരീതിയിൽ ഡിഫറൻസ് ഉണ്ടാവും, നിങ്ങളുടെ പ്രവൃത്തികളിൽ ഡിഫറൻസ് ഉണ്ടാവും, നിങ്ങളുടെ സംസാരത്തിൽ ഡിഫറൻസ് ഉണ്ടാവും, നിങ്ങളുടെ ഭക്ഷണത്തിൽ പോലും ഡിഫറൻസ് വന്നു തുടങ്ങും. ഇതാണ് നിങ്ങൾ ഹൈ എനർജി ലെവലിലുള്ള ഒരു വ്യക്തിത്വമായിട്ട് മാറുന്നതിൻ്റെ ലക്ഷണങ്ങളാണിതൊക്കെ. നിങ്ങൾക്ക് അതുവരെ ഉണ്ടായിരുന്ന ഫ്രണ്ട് സർക്കിളിൽ നിന്ന് പുതിയ പുതിയ ആൾക്കാർ വരികയും കുറച്ച് കുറച്ച് ആൾക്കാർ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇതെല്ലാം നിങ്ങൾ ഹൈ എനർജി ലെവലിലുള്ള ഒരു വ്യക്തിത്വമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സൈനുകളാണ്. അതേപോലെ നിങ്ങൾ നിരന്തരമായി ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടു തുടങ്ങും. കാരണം ഗാർഡിയൻ ഏഞ്ചൽസ് ഒക്കെ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സംസാരം കേൾക്കാൻ, നിങ്ങളതിനെ യൂണിവേഴ്സിനെ കൈമാറാനൊക്കെ ആയിട്ട് നിങ്ങളെ ഇങ്ങനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് വലിയൊരു പ്രൊട്ടക്ഷനായിട്ട് മാറും. ഒരുപാട് പേർ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് അഭിപ്രായങ്ങൾ ചോദിക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് നിങ്ങൾ മാറും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മെഡിറ്റേഷനിലേക്ക് വരിക. ഒരു 21 ദിവസമൊക്കെ മെഡിറ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റി കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടത് മാറും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പുതിയ വ്യക്തിത്വമായിട്ട് മാറാൻ സഹായിക്കും. ഇനി ഇങ്ങനെ ഒരു ചിന്തയോടുകൂടി എൻ്റെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എനിക്ക് 2 വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പോസിറ്റീവ് തിങ്കേഴ്സിൻ്റെ ഫീമെയിൽസ് ഉള്ളി, ജെൻസ് ഉള്ളി. അതിൽ രണ്ടിലും ശനി ഞായർ നൈറ്റ് 8 to 9 law of അട്രാക്ഷൻ്റെ free class നടക്കാറുണ്ട്. അതേപോലെ തന്നെ 11 പേരുമായിട്ട് ഒരു ബാച്ച് 1 എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ 6 മാസത്തെ മെഡിറ്റേഷൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഫീസ് മാത്രമേ ആവുന്നുള്ളൂ. നിങ്ങൾക്ക് reiki healing, pranic healing, പിന്നെ പാരമ്പര്യമായി ഞാൻ കൂടെ കൊണ്ടുവന്ന കുറച്ച് ഹീലിംഗ് തെറാപ്പിയും കൂടെ കൂടി ചേർന്നൊരു മിക്സിങ് ചെയ്തിട്ട് ഉള്ളൊരു ഹീലിംഗ് തെറാപ്പിയാണ് ഞാൻ ഫോം ചെയ്തിരിക്കുന്നത്. ഹീലിംഗ് ആണ് ആവശ്യമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. സോ മറ്റൊരു വീഡിയോ കാണും വരെ thanks all.